നമസ്കാരം. അധികാരം എന്നത് ഇരുതല മൂർച്ചയുള്ള ഒരു വാളാണ്. അത് ഭംഗിയായി ഉപയോഗിക്കുന്നവൻ, പൊതുസമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നവൻ, സ്വാർത്ഥതയില്ലാത്തവൻ യഥാർത്ഥ നേതാവായി മാറുന്നു, നാട് നന്നാകുന്നു. അത് തൻ്റെ ഇഷ്ടത്തിന് വേണ്ടി, തൻ്റെ ബന്ധുക്കളുടെയും തൻ്റെ ചാർച്ചക്കാരുടെയും ഉയർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നവൻ, അവൻ ഒരു നാടിൻ്റെ അന്തകനായി മാറുന്നു. ഒരു നാടിനെ നശിപ്പിക്കാൻ അധികാരം ഉപയോഗിക്കുകയും അത് തുടർച്ചയായി ഉപയോഗിക്കാൻ കള്ളം പറഞ്ഞ് ജനങ്ങളെ വിശ്വസിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ താരമായ നേതാവാണ് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി. അദ്ദേഹമാണ് ഈ നാടിൻ്റെ നാശത്തിന്റെ ഒന്നാമത്തെ ഉദാഹരണം. ഇങ്ങനെ അധികാരത്തെ തെറ്റായി ഉപയോഗിക്കുന്നവർ വൈരാഗ്യബുദ്ധിയുള്ളവരാകും. അവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടി അവർ ഏതറ്റം വരെ പോകും. മനസാക്ഷി എന്നത് അവർക്ക് ബാധകമേ അല്ല. എല്ലാവരെയും ചവിട്ടിക്കയറാനുള്ള പടിയായി മാത്രം ഉപയോഗിക്കും. മുകളിലെത്തിക്കഴിയുമ്പോൾ, അധികാര കസേരയിൽ അമർന്നിരിക്കുമ്പോൾ ആ പടിക്കെട്ടുകളെല്ലാം മറന്നുപോകും. തൻ്റെ അധികാര സ്വപ്നത്തിന് എതിര് നിൽക്കുന്നവരെയൊക്കെ ഇല്ലാതാക്കാൻ പോലും അവർക്ക് മടിയില്ല. മനസാക്ഷിയില്ലായ്മയുടെ പര്യായമായി മാറും ഇത്തരം അധികാരമോഹികൾ. അത്തരം ഒരാളാണ് പിണറായി വിജയനെന്ന് അദ്ദേഹത്തിനെ സസൂക്ഷ്മം പഠിച്ചവർക്കൊക്കെ അറിയാം. വാടിക്കൽ രാമകൃഷ്ണന്റെ കൊലപാതകം മുതൽ ചോര കയ്യിൽ പുരണ്ട നേതാവാണ് പിണറായി വിജയൻ. TP ചന്ദ്രശേഖരനെ കൊന്നതിന് ഗൂഢാലോചന നടത്തിയവരിലോ പിണറായി ഉള്ളതായി തിരുവഞ്ചൂറിന്റെ പോലീസിനോ രമേശ് ചെന്നിത്തലയുടെ പോലീസിനോ പോലും കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിലും അദ്ദേഹത്തിന്റെ ഭാര്യയും അമ്മയും ഇപ്പോഴും ഉറക്കെ പറയുന്നത് ആ കൈകളിൽ TPയുടെ ചോര പുരണ്ടിട്ടുണ്ടെന്നാണ്. അങ്ങനെ അനേകം നിരപരാധികളുടെയും ജനാധിപത്യ വിശ്വാസികളുടെയും ചോരയുടെ മണം പുരണ്ട അധികാര കസേരയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇരിക്കുന്നത്. ആ ശ്രേണിയിലെ ഏറ്റവും അവസാനത്തെ രക്തസാക്ഷിയാണ് CS Siddharth എന്ന വിദ്യാർത്ഥി. 22-ാമത്തെ വയസ്സിൽ ഈ ലോകം വിട്ടുപിരിയേണ്ടി വന്ന ഹതഭാഗ്യനാണ് തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശിയായ സിദ്ധാർത്ഥ്. പിണറായിയുടെ തത്വശാസ്ത്രം നെഞ്ചിൽ പേറുന്ന നികൃഷ്ട ജന്മങ്ങളായ SFI ഗുണ്ടകൾ പഠിക്കാൻ എന്ന വ്യാജേനെ pookode veterinary college കാമ്പസിലെത്തി അതിക്രൂരമായി അവനെ ബെൽറ്റിനും ക്രിക്കറ്റ് ബാറ്റിനുമൊക്കെ അടിച്ച് 4 ദിവസത്തോളം പട്ടിണിക്കിട്ട് അതിക്രൂരമായി തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി. എന്നിട്ട് പിണറായിയുടെ പോലീസിനെ കൊണ്ട് അത് ആത്മഹത്യയാണ് എന്ന് എഴുതി വെപ്പിച്ചു. പുറം ലോകം അറിയാതിരിക്കാൻ ആ കാമ്പസിൽ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തി. ആ അടിയന്തരാവസ്ഥയിൽ നെഞ്ചുപൊട്ടിയ ചില ഉത്തരേന്ത്യൻ വിദ്യാർത്ഥികൾ UGCക്ക് കത്തെഴുതിയപ്പോഴാണ് ഈ നാട്ടിൽ നടന്ന ഈ നികൃഷ്ട കർമ്മം ഏതാണ്ട് ഒരാഴ്ചയ്ക്ക് ശേഷം ലോകമറിയുന്നത്. നിശബ്ദമായി തന്റെ വേദന നെഞ്ചിലൊതുക്കിയ ആ പിതാവും മാതാവും അപ്പോൾ മുതൽ കരയുകയാണ്.
ആര് സഹായിക്കും, ആരൊപ്പം നിൽക്കും എന്നറിയാതെ പൊട്ടി പൊട്ടി കരയുകയാണ്. ലോകം മുഴുവൻ ഒരുമിച്ച് കരഞ്ഞിട്ടും ഈ നികൃഷ്ട ജന്മങ്ങൾക്കെതിരെ പ്രതികരിച്ചിട്ടും പിണറായി എന്ന ഭരണാധികാരിയുടെ കണ്ണു തുറന്നിട്ടില്ല. അല്ലെങ്കിൽ തുറന്നിരിക്കുന്ന കണ്ണ് ഈ നികൃഷ്ട മനുഷ്യരെ രക്ഷിക്കാനാണ് എന്നത് അതിക്രൂരമാണ്. ആ പിതാവ് പോയി കരഞ്ഞ് നിലവിളിച്ച് പിണറായിയോട് രക്ഷിക്കണേ എന്ന് പറഞ്ഞപ്പോൾ തടി തപ്പുന്നതിന് വേണ്ടി CBIക്ക് കേസ് വിട്ടു എന്ന് പറഞ്ഞു. CBIക്ക് കേസ് വിട്ടാൽ അത് അത്ര വേഗം CBIയിൽ എത്തില്ല എന്നറിഞ്ഞുകൊണ്ട് തടി തപ്പാനും ചർച്ച അവസാനിപ്പിക്കാനുമുള്ള ഒരു നികൃഷ്ട മനസ്സിന്റെ തീരുമാനമായിരുന്നു അത്. ആ തീരുമാനം നടപ്പിലാക്കാതിരിക്കാൻ, അട്ടിമറിക്കാൻ ഏതറ്റം വരെ അവർ പോയി എന്നതിന്റെ വിശദാംശങ്ങൾ പുറത്തു വരുമ്പോൾ മനസാക്ഷിയുള്ള ആർക്കാണ് കണ്ണീരൊലിപ്പിക്കാൻ കഴിയാത്തത്? CBI ഒരു കേസന്വേഷണം ഏറ്റെടുക്കാൻ ഏതെങ്കിലും ഒരു സംസ്ഥാന സർക്കാർ തീരുമാനിച്ചാൽ മാത്രം പോരാ. കാരണം CBI സംസ്ഥാനത്തിന്റെ അധികാര പരിധിയിൽ അല്ല എന്ന് എല്ലാവർക്കും അറിയാം. അതേസമയം ഹൈക്കോടതിയാണ് ഉത്തരവിട്ടതെങ്കിൽ ഭരണഘടനാ സ്ഥാപനമെന്ന നിലയിൽ CBI കേസെടുത്തേ മതിയാവൂ. സംസ്ഥാന സർക്കാർ ഒരു ഉത്തരവിറക്കിയാൽ അതിന്റെ വിജ്ഞാനവും പ്രൊഫോമ റിപ്പോർട്ടും കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിലേക്ക് അയക്കണം. പേഴ്സണൽ മന്ത്രാലയം ഇക്കാര്യം പരിഗണിച്ച് ഉചിതമെങ്കിൽ അതിലെ തിരുത്തലുകൾ വരുത്തി ആവശ്യമായ കുഴപ്പങ്ങൾ റെക്ടിഫൈ ചെയ്ത് CBI ഡയറക്ടർക്ക് അയക്കും. CBI അന്വേഷണത്തിന് ഉത്തരവിറക്കണമെങ്കിൽ അതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. സംസ്ഥാനത്തെ പോലീസിനെ അന്വേഷിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ അവർക്ക് അന്വേഷിച്ചേ മതിയാവൂ. CBIയുടെ അംഗസംഖ്യ കുറവായതുകൊണ്ട് കേരളത്തിൽ പോലും 2 യൂണിറ്റേ ഉള്ളൂ. ക്രൈം അന്വേഷിക്കാൻ തിരുവനന്തപുരത്തും മറ്റ് കേസുകൾ അന്വേഷിക്കാൻ കൊച്ചിയിലും ഓരോ യൂണിറ്റ്. ആവശ്യത്തിന് ഉദ്യോഗസ്ഥർ ഇല്ല. അതുകൊണ്ട് തന്നെ വളരെ അടിയന്തരമായ സാഹചര്യങ്ങളിലോ കേന്ദ്ര വകുപ്പുകളുമായി ബന്ധമുള്ള സാഹചര്യങ്ങളിലോ രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ ബന്ധമുള്ള സാഹചര്യങ്ങളിലോ കോടതി ഉത്തരവിൻ പ്രകാരമോ മാത്രമേ കേസെടുക്കൂ. ഇതറിഞ്ഞുകൊണ്ട് തന്നെയാണ് പിണറായി ഈ വിജ്ഞാപനം ഇറക്കിയത്. എന്നിട്ടോ ഈ വിജ്ഞാപനം പരമാവധി വൈകിപ്പിക്കാൻ പിണറായിയുടെ ആഭ്യന്തര വകുപ്പ് ചെയ്യാവുന്നതൊക്കെ ചെയ്തു. ബോധപൂർവം ഇത് വൈകിപ്പിക്കുന്നതിന് വേണ്ടി ആഭ്യന്തര വകുപ്പ് ഈ ഉത്തരവ് കൊച്ചിയിലെ CBIക്ക് അയച്ചു കൊടുത്തു. ആഭ്യന്തര വകുപ്പിന് ഇതറിയാത്തത് കൊണ്ടല്ല, ആഭ്യന്തര വകുപ്പിൽ സർക്കാർ വിരുദ്ധർ ഇരിക്കുന്നത് കൊണ്ടുമല്ല. ആഭ്യന്തര വകുപ്പാണ് ഏത് സർക്കാർ ഭരിച്ചാലും അവർക്ക് പൂർണ്ണ തൃപ്തിയുള്ളവരെ മാത്രം കുത്തിനിറയ്ക്കുന്ന ഒരു വകുപ്പ്. അവിടുത്തെ പിയൂൺ മുതൽ സെക്ഷൻ ഓഫീസർ മുതൽ സൂപ്രണ്ട് മുതൽ സകലരും കമ്മികളാണ്. തികഞ്ഞ CPM-കാർക്ക് മാത്രമേ ആഭ്യന്തര വകുപ്പിൽ ജോലി ചെയ്യാൻ കഴിയൂ. ഏറ്റവും അധികം തിരിമറികൾ നടക്കുന്നത്, ഏറ്റവും അധികം രാഷ്ട്രീയ സ്വാധീനമുള്ളത് ആഭ്യന്തര വകുപ്പിലാണ്. ആ ആഭ്യന്തര വകുപ്പിൽ നിന്നാണ് ബോധപൂർവം ഇത് കൊച്ചിയിലെ CBIക്ക് അയച്ചു കൊടുത്തത്. കൊച്ചി CBIക്ക് ഒന്നും ചെയ്യാനില്ല എന്ന് അവർക്കറിയാം.
ഏതെങ്കിലും ഒരു സർക്കാർ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഒരു ഇൻഡാസ് കിട്ടിയാൽ അത് തുറന്നു നോക്കേണ്ട ബാധ്യത പോലും CBIക്കില്ല. കാരണം കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന് CBIയുടെ മേൽ ഒരധികാരവുമില്ല. ഇവർ ബോധപൂർവം 17 ദിവസം മുൻപ് മാർച്ച് മാസം 9-നാണ് മന്ത്രിസഭാ യോഗം തീരുമാനമെടുത്ത് CBI അന്വേഷണം പ്രഖ്യാപിക്കുന്നത്. മാർച്ച് 16-ാം തീയതി വരെ ഇവർ അനങ്ങിയേയില്ല. വേണമെങ്കിൽ 10-ാം തീയതി തന്നെ അവർക്ക് ഉത്തരവ് ഡൽഹിക്ക് അയക്കാമായിരുന്നു. മാർച്ച് 16-ന് ഈ ഉത്തരവ് വിജ്ഞാപനമാക്കി CBIക്ക് അവർ നേരിട്ട് അയച്ചു കൊടുത്തു. CBI ഗവനിച്ചേയില്ല എന്ന് മാത്രമല്ല, പെർഫോമ റിപ്പോർട്ട് എന്ന് പറയുന്ന ഒരു കാര്യം കൂടി ഈ ഉത്തരവിനൊപ്പം ചേർക്കേണ്ടതുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, മൊഴികള്, FIRന്റെ ഇംഗ്ലീഷ് പതിപ്പ്, കേസന്വേഷണത്തിന്റെ നാൾ വഴി തുടങ്ങിയ 9 കാര്യങ്ങൾ ഉൾപ്പെടുന്നതാണ് ഈ പ്രൊഫോമ റിപ്പോർട്ട്. ഇത് ബോധപൂർവം അവർ കൂടെ അയച്ചില്ല. അതായത് ഉത്തരവിറക്കാൻ ബോധപൂർവം ഒരാഴ്ചയിലധികം വൈകിപ്പിക്കുന്നു. ഉത്തരവ് പേഴ്സണൽ മന്ത്രാലയത്തിലേക്ക് അയച്ചു കൊടുക്കുന്നതിന് പകരം കൊച്ചിയിലെ CBIയിലേക്ക് അയച്ചു കൊടുക്കുന്നു. അതിനൊപ്പം ചേർക്കേണ്ട പെർഫോമ റിപ്പോർട്ട് ബോധപൂർവം അവർ അയക്കാതിരിക്കുന്നു. ഈ വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത് CBI അന്വേഷണം കൊണ്ട് ഒരു കാര്യവുമില്ല എന്ന വാർത്ത പുറത്തു വന്നപ്പോഴാണ്. CBI അന്വേഷണം ഒരു തട്ടിപ്പാണ് എന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മറുനാടൻ ഒരു വാർത്ത ചെയ്തിരുന്നു. ആ വാർത്ത പുറത്തു വന്നപ്പോഴാണ് സിദ്ധാർത്ഥിന്റെ പിതാവ് രംഗത്തെത്തുന്നതും കേസന്വേഷണത്തിന്റെ പുരോഗതി അന്വേഷിക്കുന്നതും. അപ്പോൾ മാത്രമാണ് ഈ അട്ടിമറി ശ്രമത്തിന്റെ വിശദാംശങ്ങൾ പുറത്തു വരുന്നത്. എന്നിട്ട് ഇന്നലെ ധൃതി പിടിച്ച് ഇവയെല്ലാം തട്ടിക്കൂട്ടിയുണ്ടാക്കി ഡൽഹിക്ക് അയച്ചിരിക്കുന്നു. ഈ വീഴ്ചയുടെ ഉത്തരവാദിത്വം ചുമത്തി 3 വനിതാ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. എത്ര നികൃഷ്ടമായ ഒരു മനസ്സുള്ളവർക്ക് മാത്രമേ ഈ കേസ് അട്ടിമറിക്കാൻ കഴിയൂ എന്ന് ചിന്തിക്കുക. SFI കുട്ടികൾ എങ്ങനെയും രക്ഷപ്പെടണം എന്നവർ ആഗ്രഹിക്കുന്നു. ഒരു പുതിയ വൈസ് ചാൻസലറെ ഗവർണർ നിയമിച്ചപ്പോൾ ആ വൈസ് ചാൻസലറുടെ മേൽ സമ്മർദ്ദം ചെലുത്തി ഈ കേസിൽ പ്രതിയായി ജയിലിലായവർ ഉൾപ്പെടെയുള്ളവർ നിരപരാധികളാണ് എന്ന് പറഞ്ഞ് അവരെ കുറ്റവിമുക്തരാക്കിക്കൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ച അതേ നികൃഷ്ട മനസ്സാണ് ഈ CBI അന്വേഷണം അട്ടിമറിക്കുന്നതിനും കാരണമായത്. ഈ കുട്ടിക്ക് നീതി കിട്ടരുത്, കുട്ടി സഖാക്കളെ രക്ഷപ്പെടണം, അവർ അവരുടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കി കള്ള പരീക്ഷ എഴുതി അല്ലെങ്കിൽ പരീക്ഷ എഴുതാതെ വിജയിച്ച് അവർ ഡോക്ടർമാരായി കാശുണ്ടാക്കി രാഷ്ട്രീയത്തിലെത്തി CPM-ന്റെ പിൻഗാമികളായി നമ്മുടെ നാട് ഭരിക്കണം. നികൃഷ്ടവും നീചവുമായ മനസ്സുള്ളവർ. എന്നാൽ ഗവർണർ പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. ഗവർണർ വൈസ് ചാൻസലറെ പുറത്താക്കി, ആ വൈസ് ചാൻസലർ പുറത്തിറക്കിയ ഉത്തരവ് റദ്ദാക്കി. ഇതാ ഇപ്പോൾ അതിനേക്കാൾ വലിയ ഒരു സ്റ്റെപ്പ് ഗവർണർ പുറത്തെടുക്കുകയാണ്. ഗവർണർ സ്വന്തമായി തന്നെ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കാനുള്ള നീക്കം പൂർത്തിയാക്കിയിരിക്കുന്നു. ഇന്നോ നാളെയോ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കാമ്പസിൽ നടന്ന ഭീകര തേർവാഴ്ചയെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം ഉണ്ടാവും. റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ഹരിപ്രസാദ് ആയിരിക്കും അന്വേഷണ കമ്മീഷൻ എന്ന സൂചന പുറത്തു വരുന്നുണ്ട്.
ഒപ്പം വയനാടുകാരനായ ഒരു റിട്ടയേർഡ് SP-യും അന്വേഷണ സംഘത്തിലുണ്ടാവും. സാധാരണഗതിക്ക് സർക്കാരാണ് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുന്നത്. ഗവർണർ സ്വന്തം നിലയിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുകയാണ്. ഗവർണറുടെ ജുഡീഷ്യൽ അന്വേഷണ ഉത്തരവിൽ ഒരു പ്രത്യേകതയുള്ളത്, സർക്കാർ ഫണ്ട് അനുവദിക്കാതിരിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് യൂണിവേഴ്സിറ്റിയുടെ ഫണ്ട് ഉപയോഗിച്ചായിരിക്കും ഈ ജുഡീഷ്യൽ കമ്മീഷന്റെ പ്രവർത്തനം. യൂണിവേഴ്സിറ്റിയെ നിയന്ത്രിക്കുന്നത് ചാൻസലറായ ഗവർണറാണ്. യൂണിവേഴ്സിറ്റിയുടെ ഗസ്റ്റ് ഹൗസിൽ തെളിവെടുപ്പ് നടത്തും, അതിന് ചെലവുണ്ടാവില്ല. PWഡിയുടെ റെസ്റ്റ് ഹൗസിലായിരിക്കും ഈ കമ്മീഷൻ താമസിക്കുക. 6 മാസമാണ് പരമാവധി കാലാവധി. അതിനു മുൻപ് തെളിവെടുപ്പ് പൂർത്തിയാക്കി നൽകാനും ഇതൊരു കാമ്പസിലും ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ ശുപാർശ ചെയ്യാനുമാണ് ഗവർണർ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സർക്കാരിനെ കൊണ്ട് കഴിവില്ലാതെ വരുമ്പോൾ ഒരു ഗവർണർ ഒരു നാടിന്റെ രക്ഷകനായി മാറുന്നത് എങ്ങനെ എന്നതിന്റെ ഉദാഹരണമായി മാറും ഈ നികൃഷ്ട പ്രവർത്തിക്കെതിരെയുള്ള ജുഡീഷ്യൽ അന്വേഷണ പ്രഖ്യാപനമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. എന്തായാലും പിണറായി ഈ നാട് നശിപ്പിച്ചപ്പോൾ താൽക്കാലികമായെങ്കിലും രക്ഷകനാകാൻ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ഗവർണർക്ക് കഴിയുന്നതിൽ നമുക്ക് സന്തോഷിക്കാം.